ഹലോ, നമുക്കേ ഇന്ന് തട്ടുകട സ്റ്റൈലിൽ ഒരു കൊള്ളിമുട്ട ഉണ്ടാക്കി നോക്കിയാലോ? നമുക്ക് വേഗം തയ്യാറാക്കാം. ഇതിനായിട്ട് 3 മീഡിയം വലുപ്പത്തിലുള്ള കൊള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കാം. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടുണ്ട്. തീരെ ചെറിയ കഷ്ണങ്ങളല്ല, മീഡിയം വലുപ്പമുള്ള കഷ്ണങ്ങളാണ്. കാരണം ലാസ്റ്റ് നമ്മളിത് വെന്ത് കഴിഞ്ഞാൽ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കഷ്ണങ്ങൾ വലിപ്പം കൂടിയാലും കുഴപ്പമില്ല. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ഈ കൊള്ളി ഒന്ന് ഇട്ട് കൊടുക്കണം. ഇത് 2 മിനിറ്റ് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ ഈ വെള്ളം ഊറ്റിക്കളഞ്ഞ് വീണ്ടും വെള്ളം ഒഴിച്ച് വേണം കൊള്ളി വേവിക്കാൻ. നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളിയിലുള്ള എന്തെങ്കിലും വിഷാംശം അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളത് ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കൊള്ളി ഇതിവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഊറ്റിക്കളയാം. അതിനുശേഷം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് നമ്മുടെ മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം. ഒരു ഫോർക്ക് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്ത മുട്ട നമുക്കവിടെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കാം. അത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണേക്കാളും. കാരണം നമുക്ക് നാടൻ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. അതിനുശേഷം നമ്മളതിലേക്ക് ആദ്യം 3ഓ 4ഓ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് 4ഓ 5ഓ പച്ചമുളക്, അത് ഓരോരുത്തരുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചെറുതായി അരിഞ്ഞത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് 2 വലിയ സവോള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉപ്പ് ചേർക്കുമ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. അത് നന്നായിട്ടൊന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് നമുക്ക് കുറച്ച് പൊടികൾ അതിൽ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് ചേർത്താൽ മതി. കാരണം നമ്മൾ കൊള്ളി വേവിച്ചപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി അതിലിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി അധികമായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുത്ത് വരും. പിന്നീട് അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് മുളക് പൊടി ചേർക്കണം. മുളക് പൊടി ചേർക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എരിവ് നോക്കിയിട്ട് വേണം നമ്മൾ മുളക് പൊടി ചേർക്കാനായിട്ട്. എന്നിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് ഇത്തിരി കുരുമുളക് പൊടിയും നമ്മൾ ചേർക്കുന്നുണ്ട്. എരിവ് കൂടാൻ പാടില്ല കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഈ പാനിൻ്റെ രണ്ട് സൈഡിലേക്കായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ തന്നെയാണ് കേട്ടോ. നമുക്ക് എന്നിട്ട് അതിൻ്റെ നടുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ടയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മുട്ട നന്നായി വെന്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ചും കൂടി ഗരം മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കൊള്ളിയില്ലേ, അത് ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ലാസ്റ്റ് എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയ സവോള ചെറുതായിട്ട് അരിഞ്ഞതും ഇത്തിരി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും നമുക്കതിൻ്റെ മീതെ ഇട്ടിട്ട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇത് ചൂടോടുകൂടെ കഴിക്കാനാട്ടോ നല്ല ടേസ്റ്റ്. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സ്വാദിഷ്ടമായിട്ടുള്ള തട്ടുകട സ്റ്റൈൽ കൊള്ളിമുട്ട വീട്ടിൽ തന്നെ തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.